ഫലവൃക്ഷങ്ങൾ നിറഞ്ഞ തോട്ടത്തിന് നടുവിൽ ഒരു വീട്. നാട്ടിലെ കാലാവസ്ഥയിൽ ചൂട് എത്ര വർദ്ധിച്ചാലും ഈ വീട്ടിൽ അതൊന്നും ഏശുകയില്ല. പത്തനംതിട്ട പുളിമുക്ക് സ്വദേശി ജോൺ ബാബുവിന്റെ പതാലിൽ വീട്ടിലെത്തുന്ന ഏതൊരാളും പറയും ഇവിടം സ്വർഗമെന്ന്.
പുറത്ത് നല്ല ചൂടാണ്. പക്ഷേ ആ ചൂടൊന്നും ഈ വീടിന്റെ പരിസരത്ത് അറിയുന്നതേയില്ല. ചുറ്റും നിറയെ പച്ചപ്പ്, നല്ല ഇളം കാറ്റ്, ഇടയ്ക്ക് തണുപ്പ്. പ്രവാസിയായിരുന്ന ജോൺ ബാബു നാട്ടിൽ വീട് വെക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ഉറപ്പിച്ചിരുന്നതാണ് വീടിന് ചുറ്റും നിറയെ മരങ്ങൾ വേണം. അതുകൊണ്ട് തന്നെ വീട് വെക്കും മുൻപേ മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. വീട് പണി തീർന്നപ്പോൾ മരങ്ങളും വളർച്ചയിലെത്തി. ഏതാണ്ട് 75-ലധികം ഫലവൃക്ഷങ്ങളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. നാടൻ ഫലവൃക്ഷങ്ങൾക്ക് പുറമെ ആപ്പിൾ, പാകിസ്ഥാൻ ലെമൺ, മൂസമ്പി, പലതരം ഓറഞ്ചുകൾ, മിൽക്ക് ഫ്രൂട്ട്, മറ്റോവ, ബറാവ, കെപ്പൽ തുടങ്ങിയവയും ഡ്രാഗൺ ഫ്രൂട്ടും ഈ തോട്ടത്തിലുണ്ട്. സുഗന്ധദ്രവ്യമായ ഊത് നിർമ്മിക്കുന്ന മരം തോട്ടത്തിലെ അപൂർവ ഇനങ്ങളിൽ ഒന്നാണ്.
വീട് വെച്ചിട്ട് ഇപ്പോൾ 8 വർഷമായി. മരങ്ങളും 8-9 വർഷം പ്രായമായ ഒക്കെ മരങ്ങൾ. അത് നേരത്തെ ഇവിടെ ഒരു റബ്ബറായിരുന്നു. റബ്ബർ മുറിച്ചിട്ടാണ് ഇവിടെ വീട് വെച്ചത്. ഇതിനകത്ത് 75 ഇനം ഫലവൃക്ഷങ്ങൾ ഇപ്പോഴുണ്ട്. ഇതിൽ കൂടുതലുണ്ടായിരുന്നു, ചിലതൊക്കെ നശിച്ചു പോയി. ഫലവൃക്ഷങ്ങൾ മാത്രമല്ല, മറ്റേ തണൽ മരങ്ങളുണ്ട്, പൂച്ചെടികളുണ്ട്. ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് വന്നുകൊണ്ടേ ആദ്യം വീട് വെക്കുന്നതുകൊണ്ട് അതിനോട് അനുബന്ധിച്ച് തന്നെ മരങ്ങളും വെച്ച് പിടിപ്പിച്ചു.
പ്രകൃതി തരുന്ന ഒന്നും ഇവിടെ പാഴാക്കാറില്ല. 1.5 ലക്ഷം ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന മഴവെള്ള സംഭരണിയും ഇദ്ദേഹം വീടിനോട് ചേർന്ന് നിർമ്മിച്ചിട്ടുണ്ട്. വീടിന്റെ ചുറ്റുവട്ടവും മട്ടുപ്പാവുമെല്ലാം പച്ചപ്പ് നിറഞ്ഞുവെങ്കിലും ഇനിയും തോട്ടം വിപുലീകരിക്കണമെന്നാണ് ജോൺ ബാബുവിന്റെ ആഗ്രഹം. Amrita news, Pathanamthitta.